Hi friends, welcome back to our channel. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ കുറ്റിപ്പുറം റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ഇവിടുന്ന് കുറ്റിപ്പുറം ജംഗ്ഷൻ ഫ്ലൈ ഓവർ ഭാരതപ്പുഴയ്ക്ക് കുറുവരുന്ന പാലം മിനി പമ്പിൻ്റെ അവിടെ നിന്നുള്ള പുതിയ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നത്. വീഡിയോകൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗായ്സ്, നമ്മൾ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുന്ന പാലത്തിൻ്റെ ഏറ്റവും പുതിയ വർക്കുകൾ ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ഗർഡർ ലോഞ്ചിങ്, ഇതിന് നേരെ ഓപ്പോസിറ്റിൽ ഗർഡർ ലോഞ്ചിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട്. അവിടെ ക്രെയിനൊക്കെ സെറ്റാണ്. ഒരു പക്ഷേ നാളെയോ മറ്റന്നാളൊക്കെ അവിടെ ഗർഡർ വെച്ച് കഴിഞ്ഞിരിക്കും. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്ത് പിയറിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുണ്ട്. പില്ലറിൻ്റെ വർക്കുകൾ ഏകദേശമൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി പിയറിൻ്റെ വർക്കുകളാണ് പൂർത്തീകരിക്കാനുള്ളത്. അതിനുള്ള കമ്പിയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മുകൾ ഭാഗത്തെ പിയറിനുള്ള കോൺക്രീറ്റിനുള്ള കമ്പികളൊക്കെ ഏകദേശം സെറ്റ് ചെയ്ത് വരികയാണ്. അപ്പോൾ കുറഞ്ഞൊരു ഭാഗത്തെ ഈ ഒരു പിയറിൻ്റെ വർക്കുകളും പൂർത്തീകരിക്കുന്നതോടെ കുറ്റിപ്പുറം റെയിൽവേക്ക് കുറുവരുന്ന പാലത്തിൻ്റെ മെയിൻ ഗർഡർ ലോഞ്ചിങ്ങും മെയിൻ സ്ലാബ് വാർപ്പ് അതുപോലെ ടാറിങ് വർക്കിലൊക്കെ ഇനി നീങ്ങാനുള്ളത്. കാലാവസ്ഥ കൂടുതൽ അനുകൂലമാണെങ്കിൽ പെട്ടെന്ന് ഇതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കപ്പെടും. അങ്ങനെ ഞാനിപ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ ഏകദേശം സെൻട്രൽ എത്താനായിട്ടുണ്ട്. ഇവിടുന്ന് താഴേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ റെയിൽവേൻ്റെ തൊട്ടടുത്ത് വരുന്ന ഈ പില്ലറുകളെ വർക്കുകളൊക്കെ വളരെ തകൃതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കമ്പികളൊക്കെ സെറ്റ് ചെയ്യുകയാണ്. അതുപോലെ ഈ പാലത്തിൻ്റെ മുകളിലെ സ്റ്റീൽ ഗർഡറുകളൊക്കെയാണ് റെയിൽവേക്ക് മുകളിൽ വെക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ വർക്കുകൾ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റീൽ ഗർഡറൊക്കെ വെച്ച് നമുക്ക് കാണാം. റെയിൽവേക്ക് വരുന്ന മറ്റു ഏരിയയിലൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു. അവിടെയൊക്കെ റെയിൽവേക്ക് മുകളിൽ നല്ലതിൽ ബലപ്പെടുത്തുന്നതിന് വേണ്ടി സ്റ്റീലിൻ്റെ ഗർഡുകൾ അതിന് നെട്ട് ബോൾട്ടൊക്കെ ഇട്ടൊക്കെ സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിതിൻ്റെ സെൻട്രൽ എത്തിട്ടോ. ഇനി നേരെ ഓപ്പോസിറ്റിലെ കാഴ്ചകൾ അങ്ങനെ കാണിക്കാനുള്ളത്. അപ്പോൾ ട്രെയിൻ കടന്നു പോകുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നേരെ ഓപ്പോസിറ്റിലേക്ക് പോകാം. ഈ പാലം കഴിഞ്ഞ് നമുക്ക് ഇനി അടുത്ത പാലം കാണിക്കാനുള്ളത് കുറ്റിപ്പുറം ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറാണ്. ഫ്ലൈ ഓവറിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻസിലൊക്കെ വാർപ്പിട്ട് രണ്ട് ഭാഗത്ത് ബാരിയറിൻ്റെ വർക്കിലും സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് മുകൾ ഭാഗത്തിൽ ടാറിംഗ് വർക്ക് ആയിട്ടില്ല. അത് ഇതിൻ്റെ വർക്കുകൾ കഴിയുന്നതോടെ ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഫ്ലൈ ഓവറിനൊപ്പിച്ച് വരാനുണ്ട്. ആ ഒരു വർക്കുകളവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ ഇതിന് നേരെ ഓപ്പോസിറ്റ് റൈറ്റ് സൈഡിൽ ഇപ്പോൾ അവിടെ സൈഡ് വാള് കോൺക്രീറ്റ് നല്ല ഉയർത്തി വന്നിട്ടുണ്ട്. അതിൻ്റെ വർക്കുകൾ ഏകദേശം ആ ഫ്ലൈ ഓവറിന് ടച്ചായി വരുന്നതോടെ, ഈ പാലത്തിന് ടച്ചായി വരുന്നതോടുകൂടി മണ്ണിട്ട് ലെവലാക്കി വന്നതിന് ശേഷം മണ്ണ് കമ്പാക്റ്റിങ് വർക്കുകൾ നടക്കാനുണ്ട്. അതുപോലെ മെറ്റലിട്ട് വരാണ്ട് കോൺക്രീറ്റ് ടാറിങ് വർക്കുകളൊക്കെ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി അതിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് നടക്കണമെങ്കിൽ, അതായത് ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് പൂർത്തീകരിച്ച് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ അതിൻ്റെ മുകളിൽ ഇനി ടാറിങ് വർക്കുകൾ ഇവിടെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള, ഇപ്പോൾ നമുക്ക് കാണാം, അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ പാലത്തിൻ്റെ ഇവിടെ വരെയുള്ള വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും ആ വർക്കുകളൊക്കെ ഞാൻ ആരംഭിക്കുക. അതുപോലെ നേരെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വീട്ടിൽ നിങ്ങളെ കാണിച്ചിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം ഭാരതപ്പുഴയ്ക്ക് വരുന്ന ആ പാലത്തിൻ്റെ അതുവരെ ഇപ്പോൾ രണ്ട് സൈഡിലും വാള് ബ്ലോക്ക് ഉപയോഗിച്ച് ബ്ലോക്ക് വെച്ച് ഉയർത്തി വരുന്ന വർക്കുകൾ അവിടെ തകറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു വർക്കുകളൊക്കെ ഇനി എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ ജംഗ്ഷനിലെത്തി ഈ ഒരു ഫ്ലൈ ഓവറിൻ്റെ പുതിയ കാഴ്ചകളും കണ്ട് നമുക്ക് ഭാരതപ്പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ആ ഏരിയയിലേക്ക് എത്താം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് സൈഡ് വാളുണ്ട്. നിങ്ങൾ ഇവിടുന്ന് റെയിൽവേക്ക് വരുന്ന ആ പാലത്തിൻ്റെ ആ ഏരിയക്ക് ഇങ്ങനെ വാള് നല്ല ഹൈറ്റിൽ കോൺക്രീറ്റ് ഇട്ട് പോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നല്ല ഈ ഹൈറ്റിനോടൊപ്പിച്ച് ആ വാൾ ഉയർന്ന് വന്ന് മണ്ണിട്ട് ലെവലാക്കി വരാൻ ഇനിയും കുറച്ച് ദിവസങ്ങളെടുക്കും ഇവിടുത്തെ വർക്കുകൾ. അപ്പോൾ എല്ലായിടത്തും ഇപ്പോൾ ഒരുവിധമൊക്കെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലാണ് പാലത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആണ്. ഇവിടെ അടിഭാഗം നോക്കി നിങ്ങൾ, ഗർഡറൊക്കെ കഴിഞ്ഞു. മുകൾ ഭാഗത്തെ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് ആരംഭിച്ചിട്ടില്ല, കമ്പിയൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ കേട്ടോ, സോറി. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ബ്ലോക്ക് പതിച്ച് രണ്ട് സൈഡിലും ബ്ലോക്കൊക്കെ ഉയർത്തി വരുന്നുണ്ട്. ഏകദേശം ഒരു 10-12 ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് കുറ്റിപ്പുറം ഫ്ലൈ ഓവറും ജംഗ്ഷൻ ഭാഗവും ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ പുഴയ്ക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ ഏറ്റവും പുതിയ വർക്കുകൾ, അവിടെ ടാറിങ് വർക്കുകളായിട്ടുണ്ടോ അതോ ടാറിങ് തുടങ്ങാനുള്ള എല്ലാം സെറ്റായി വന്നിട്ടുണ്ടോ ഒക്കെ നിങ്ങളെ കാണിക്കാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മെയിൻസിലെ വാർപ്പിട്ട് ആ ഒരു ഏരിയ മാത്രമേ നിങ്ങളെ കാണിച്ചുള്ളത്, ബാക്കി വർക്കുകളൊന്നും ആയിട്ടില്ലായിരുന്നു. ഇനി ഏറ്റവും ഇന്നത്തെ പുതിയ വർക്കുകൾ എത്രത്തോളമായി എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു നോക്കാം. അത് കഴിഞ്ഞാൽ മിനി പമ്പയുടെ ആ ഏരിയയിലുള്ള ഫ്ലൈ ഓവറിൻ്റെ വർക്കും കാണാം. നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നമ്മുടെ road കടന്ന് പുതിയ road കടന്നു പോകുന്ന ആ ഏരിയയിലാണ് നമ്മളെ ഗർഡറുകളെ കോൺക്രീറ്റ് വർക്കുകൾ. ഈ 4 പാലങ്ങൾക്കുള്ള ഗർഡറുകളൊക്കെ ഇവിടെയായിരുന്നു കോൺക്രീറ്റ് ഇടുന്നത്. അപ്പോൾ ഇനി കുറഞ്ഞൊരു ഗർഡർ മാത്രമാണ് ഇവിടെ ഉള്ളത്. കണ്ടില്ലേ, കുറ്റിപ്പുറം ട്രെയിൻ കടന്നു പോകുന്ന നേരെ മുകൾ ഭാഗത്താണ് സ്റ്റീൽ ഗർഡറുകൾ വെക്കുന്നത്. മറ്റു ഭാഗത്തൊക്കെ ഇതുപോലുള്ള ഗർഡറുകളാണ് അവിടെ ലോഞ്ചിങ് ഉണ്ടാകുക. അപ്പോൾ ഈ ഒരു കുറഞ്ഞ ഗർഡർ അവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇന്നോ നാളെ അവിടുത്തെ ഗർഡറിൻ്റെ പണി നടക്കും. അവിടുത്തെ മുകളിലെ പിയറിൻ്റെ മുകളിലെ ബെയറിങ്ങിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ക്രെയിനൊക്കെ അവിടെ സെറ്റാണ്. അപ്പോൾ ഉടനെ അതിൻ്റെ വർക്കുകൾ അവിടെ നടക്കൂട്ടോ. അപ്പോൾ നമ്മൾ ഇനി കുറ്റിപ്പുറം പാലം മിനി പമ്പ് വരെ വരുന്ന പാലത്തിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നിങ്ങളെ കാണിക്കാനുള്ളത്. ഈ ലെഫ്റ്റ് ഭാഗമൊക്കെ ഓൾറെഡി ഉയർന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ അവിടുന്ന് മണ്ണിട്ട് ലെവലാക്കി നമ്മളുടെ നേരെ റൈറ്റ് സൈഡിൽ സൈഡ് വാൾ ബ്ലോക്ക് പതിച്ച് ഏകദേശം ഉയർന്ന് വന്നിട്ടുണ്ട്. ഇനി ആ ഭാഗത്തെ കാഴ്ചകൾ ഞങ്ങൾ കാണിക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തൊക്കെ കയറിയതിന് ശേഷം അതിൻ്റെ താഴ്ഭാഗത്ത് എന്തൊക്കെയാണ് പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കട്ടെ.
ഇവലെടുത്താ മതി. ഇനി
അവിടെ മാസ്റ്റിക് വേടി വിരിച്ച് പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട് രണ്ട് സൈഡിലും.
സോറി, ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ചെയ്യേണ്ട നേരെ റൈറ്റ് സൈഡിൽ പകുതി ഭാഗമായിട്ടുള്ളൂ. ഇവിടെയൊക്കെ മാസ്റ്റിക് ബേഡ് വിരിക്കുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി ഒരു കാൽ ഭാഗമാണ് ഈ ഷീറ്റ് വിരിക്കാനുള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയിൽ ഇപ്പോൾ കംപ്രസർ ഉപയോഗിച്ച് എയറടിച്ച് road ക്ലീൻ ചെയ്യുന്ന വണ്ടി അവിടെ റെഡി ആട്ടോ. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ക്ലീൻ ചെയ്യേണ്ടത്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അവിടെയൊക്കെ കംപ്ലീറ്റ് വിരിച്ച ഒരു ഏരിയയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള മാസ്റ്റിക് വേഡ് വിരിക്കുന്ന വർക്കുകളും പൂർത്തീകരിക്കുന്നതോടെ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് ടാറിങ് വർക്കാട്ടോ. മാത്രമല്ല ഇവിടെ പേവറൊക്കെ വന്ന് നിൽക്കുന്നുണ്ട്. ഇവിടെയും നമ്മളെ കുറ്റിപ്പുറം റെയിൽവേക്ക് മുകളിൽ ഗർഡർ വെക്കുന്നതും ഇവിടുത്തെ ടാറിംഗ് വർക്കും ഒരു പക്ഷേ നാളേക്ക് സാധ്യത കാണുന്നുണ്ട്. പേവറൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി അവിടെ കാണാം നമുക്ക്. കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പെട്ടെന്ന് ടാറിംഗ് വർക്കുകളൊക്കെ നടക്കും. അപ്പം ഇനി കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഈ ഷീറ്റ് വിരിച്ച് വരാനുള്ളത്. അതോടെ നമ്മുടെ ഭാരതപ്പുഴയ്ക്ക് കുറെ വരുന്ന പാലത്തിൻ്റെയും ടാറിംഗ് വർക്ക് പെട്ടെന്ന് പൂർത്തീകരിക്കും. അടുത്ത വരവിൽ ഒരു പക്ഷേ ഈ ടാറിങ് ചെയ്ത ഏരിയയുടെ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിക്കുക. ഇവിടെ നമ്മുടെ ആദ്യത്തെ പാലത്തിൻ്റെ കൈവരെ കണ്ടിങ്ങൾ എന്നും ആ ഭംഗിയോടെ തന്നെ ഇനിയും നമുക്ക് കാണാൻ പറ്റും. അടിയില്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ദൂരേക്ക് നോക്കി ഇതിൻ്റെ മുകളിൽ നിന്ന് അടിപൊളിയല്ലേ. അപ്പോൾ പാലത്തിൻ്റെ മുകളിൽ ആ ഒരു സൈഡിൽ ഇനി കുറച്ച് ഭാഗം ക്ലീൻ ചെയ്യാണ്ട് ആദ്യത്തെ കോൺക്രീറ്റ് ഇട്ട മെയിൻസിലെ വാർപ്പിട്ടതിനുള്ള വെള്ളമൊക്കെ കെട്ടി നിർത്താനുള്ള കള്ളിയൊക്കെ കെട്ടിയില്ല, അതൊക്കെ ക്ലീൻ ചെയ്ത് ഇനി അവിടെ കംപ്രസർ വെച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. നല്ല രസമായിട്ടാണ് കാണാൻ. ആ ഒരു കാഴ്ച കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് മിനി പമ്പയുടെ ആ ഏരിയയിലെ വീഡിയോ കാണിക്കാം. പൊന്നാനിയിൽ നിന്ന് എടപ്പാൾ ഭാഗത്തേക്കാണ് ആ ഫ്ലൈ ഓവർ വരുന്നത്. അതിൻ്റെ വർക്കുകളൊക്കെ എത്രത്തോളമായി എന്നുള്ളതൊക്കെ ഇനി കാണിക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ തൂണുകളൊക്കെ എത്ര ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്, അതിൻ്റെ ഗർഡർ വെച്ചിട്ടുണ്ടോ, അതിൻ്റെ പണികൾ നടക്കുന്നുണ്ടോ, എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. കുറഞ്ഞ നേരം നമ്മൾ ഈ പാലത്തിൻ്റെ മുകളിലെ ആ ക്ലീൻ ചെയ്യണ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടോ. ഇനി നമുക്ക് മിനി പമ്പയിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ ആ വർക്കാണ്. ഇവിടുന്ന് സൂം ചെയ്യുമ്പോൾ നമുക്ക് കാണാം അതിൻ്റെ ആ സ്റ്റാൻഡൊക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. അതിന് വെൽഡിങ് വർക്കുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ കാണുന്ന ഈ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഇനി ടാറിങ് ചെയ്യാനുള്ളത്. അപ്പോൾ അതിനെ ക്ലീൻ ചെയ്യുന്ന ആ ഒരു കാഴ്ചയൊക്കെയാണ് നമ്മൾ കണ്ടത്. അവിടുത്തെ സിമെൻറ്റ് വേസ്റ്റുകൾ, കച്ചറകൾ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതോടെ ഈ ഷീറ്റും കൂടി വിരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടാറിങ് വർക്കിലേക്കാണ് നീങ്ങുന്നത്. അപ്പോൾ പേവർ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. നമ്മളെ റോഡിൻ്റെ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം പേവറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. നാളെ ഒരു പക്ഷേ ടാറിങ് ഉണ്ടാവാനുള്ള സാധ്യതകളുമുണ്ട്. ഇനി മിനി പമ്പയുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളാണ്. ആ സൈഡിലും നേരെ രണ്ട് ഭാഗത്തും നിങ്ങളെ കാണിക്കാം എത്രത്തോളമാണ് ഏറ്റവും പുതിയ വർക്കുകൾ. അത് കഴിഞ്ഞതിന് ശേഷം പുഴയുടെ തായ്ഭാഗത്ത് വന്നിട്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്തെ ആ വർക്കുകളൊന്ന് ജസ്റ്റ് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ പേവറുണ്ട് നിങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇനി ഈ കാണുന്ന ഫ്ലൈ ഓവറിൻ്റെ തായ്ഭാഗത്ത് കൂടെ നമ്മളെ ആറുവരിപ്പാത കടന്നു പോകും. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി ഇവിടെ തിരിച്ച് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കട്ടോ. പഴയ പാലവും പുതിയ പാലവും ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്ന ആ ഏരിയയും ഇതിൻ്റെ തായ്ഭാഗത്ത് കൂടിയാണ് ഈ പാലം കടന്ന് ആറുവരിപ്പാത പൊന്നാനി ഭാഗത്തേക്ക് കടന്നു പോകുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് എടപ്പാൾ ഭാഗത്തേക്കാണ് ഫ്ലൈ ഓവർ. ഒരു 3 ലൈൻ ചെറിയൊരു ഫ്ലൈ ഓവറാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഫ്ലൈ ഓവർ എവിടം വരെ ആണ് എന്നുള്ളതും നമുക്ക് ആ ഏരിയയിൽ നിന്ന് കറക്റ്റ് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തെ വർക്കൊക്കെ ഇതിൻ്റെ താഴ്ന്ന് ഞാനൊന്ന് എടുത്ത് നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് നേരെ ഓപ്പോസിറ്റിലേക്ക് പോകാം. അപ്പോൾ കുറഞ്ഞ നേരം ആ വർക്കുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇവിടെ സ്റ്റാൻഡുകളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ മുകൾ വെൽഡിംഗ് വർക്ക് നടക്കുന്നുണ്ട്, കാണുന്നില്ലേ? അപ്പോൾ ഓക്കെ, നമ്മൾ road ക്രോസ് ചെയ്ത് ഈ ഏരിയയിൽ നിന്ന് ഞാൻ ഈ ഫ്ലൈ ഓവറിൻ്റെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിക്കുകയാണ്. നമുക്കറിയാം പൊന്നാനി ആ ഭാഗത്ത് നിന്നിപ്പോൾ അവിടെ താഴെ നിന്ന് ഇങ്ങനെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്ത് ഉയർത്തി ഇതിൻ്റെ ഈ ഡിവൈഡറിൻ്റെ അവിടെ എത്തിയപ്പോൾ പീർ കേപ്പൊക്കെ ഉയർന്നെന്ന് കാണാം.
കത്തിയിട്ട് ഇങ്ങനെ ഡ്രോൺ അങ്ങോട്ടെത്താം.
നേരെ ഓപ്പോസിറ്റ് രണ്ട് വട വാളും. അപ്പോൾ ഇതിനോട് ഇനി ടച്ചാക്കി വരുന്ന വർക്കുകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ ഈ കുറ്റിപ്പുറം നമ്മളെ പാലത്തിൻ്റെ അടിഭാഗത്തു നിന്നുള്ള കാഴ്ചകളൊന്ന് കാണിച്ചതിന് ശേഷം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാം കേട്ടോ. കാരണം മഴ തുടങ്ങി. അപ്പോൾ ആ ഏരിയയിലേക്ക് അയങ്കലം പൊന്നാനി ഭാഗത്തേക്ക് നമുക്കിപ്പോൾ പോകാൻ പറ്റൂല. അപ്പോൾ താഴത്തുനിന്നാകുമ്പോൾ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിട്ടോ.
എന്റെ കാലേ കേട്ടാ.
സുഹൃത്തുക്കളെ, നല്ല കനത്ത മഴ കേട്ടോ. കാരണം നമ്മളവിടെ ഒന്നായപ്പോൾ ആ ചളിയിലൊക്കെ ഒന്ന് കാല് പൂണ്ട്. അപ്പോൾ ഇവിടുന്ന് ക്ലീൻ ചെയ്യാണ്. രണ്ടാളെ, നമ്മളെ ക്യാമറാമാൻ്റെ കാലും എൻ്റെ കാലും ഫുള്ള് ചളിയാണ്, ഫാനിലൊക്കെ ചളിയായി. അപ്പോൾ ഒന്ന് കഴുകാനൊക്കെ പറ്റി. ഏതായാലും ഇതിന് താഴ്ഭാഗത്തു നിന്നുള്ള ആ പാലത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അവിടെ നോക്കിയാൽ മഴ കൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് കാണാൻ തന്നെ പറ്റില്ല. അത്ര നല്ല ശക്തമായ ഒഴുക്കുമാണ്, മഴയാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ലേ എന്താല്ലേ? അപ്പോൾ രണ്ട് പില്ലറിൻ്റെയും ഇടയിലൂടെയുള്ള ആ പാലത്തിൻ്റെ ബ്ലൂ കളർ പെയിൻറ്റിങ്ങൊക്കെ കുറഞ്ഞിലായിട്ടുള്ളൂ. അടിയിൽ ബ്ലാക്ക് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് കംപ്ലീറ്റ് ആയിട്ടില്ല ഇവിടുത്തെ പാലത്തിൻ്റെ പെയിൻറ്റും പണികളൊക്കെ. നമ്മൾ ആദ്യത്തെ പാലത്തിൻ്റെ അടിഭാഗമൊക്കെ മഴ കണ്ട് പെയ്തിട്ട് ഒന്നും നമുക്ക് കാണില്ല കേട്ടോ. വളരെ ക്ലിയർ കുറവാണ്. എങ്കിലും നല്ല മഴയുണ്ട്. അപ്പോൾ ഇനി മിനി പമ്പിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കണം എന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി നമ്മളിവിടെ കാത്തു നോക്കുക. അല്ലെങ്കിൽ ആ ഏരിയയിലും കൂടി കുറച്ച് ദിവസങ്ങൾ നമ്മളവിടുത്തെ വീഡിയോ ഒക്കെ എടുത്തിട്ട് പമ്പ കഴിഞ്ഞ ആ ഭാഗത്തൊക്കെ നല്ല ഉയർന്ന കുന്നിൻ മുകളാണ്. അതൊക്കെ കട്ട് ചെയ്ത് താഴ്ചയിൽ മണ്ണെടുത്ത് മാറ്റിയതിനു ശേഷം അവിടെ ടാറിങ് വർക്കുകൾ നമ്മളിതുവരെ കണ്ടിട്ടില്ല. എത്രത്തോളമാണ് ടാറിങ് കഴിഞ്ഞത്, അയങ്കലത്ത് ആ ഭാഗത്ത് എത്തിക്കണമെന്നുള്ളതൊക്കെ ഈ പാലത്തിൻ്റെ അടിഭാഗത്തെ ഈ ഒരു വ്യൂ കൂടി കണ്ട് നമുക്ക് പെട്ടെന്ന് ആ ഏരിയയിലേക്ക് പോകാം. മുന്നേ നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് ഇതുവഴി കടന്ന് ആ ഏരിയയിലേക്കൊക്കെ പോകാമായിരുന്നു. ഇപ്പോൾ ആ തൂണിനൊപ്പിച്ച് ഒരേ നിരപ്പിൽ വെള്ളം നിൽക്കുന്ന കാഴ്ച കണ്ടില്ലേ നിങ്ങൾ? ഇതല്ലേ ആ ഏരിയയിലൊക്കെ വെള്ളം. ഇനി അതുവഴി നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. ഇവിടുന്ന് ആദ്യം തന്നെ വലിയ ഓൾറെഡി അവിടുത്തെ പണികളൊക്കെ ഏകദേശം പൂർത്തീകരിച്ചിട്ടാണ്. പെയിൻറ്റും പണികളൊക്കെ കുറഞ്ഞൊരു വർക്കാണ് ഇനി അവിടെ ഉള്ളത്. അടിയത്തെ ആ ബ്ലാക്ക് കളറിൻ്റെ പെയിൻറ്റും പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ നോക്കി ഇതുവഴി ആ ഡ്രെയിനേജ് വഴി വെള്ളം പുഴയിലേക്ക് ഒഴുകി പോകുന്ന നല്ല മഴ ഉണ്ടാവാത്തൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പാലത്തിൻ്റെ അടിയിലെ കാഴ്ചകൾ. നമ്മൾ നേരെ മുകളിലെത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് അയങ്കലം ഭാഗത്തേക്കുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. അപ്പോൾ മിനി പമ്പിൻ്റെ അവിടുന്ന് കുറച്ച് ദൂരം നേരത്തെ വന്നിരുന്നു. ആ ഒരു വീഡിയോ ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് എത്രത്തോളം നമുക്ക് പോകാൻ പറ്റും അതൊക്കെ ഈ വീഡിയോയിൽ കാണിക്കാം. ഇവിടെയാണ് നല്ല ഉയരത്തിൽ രണ്ട് ഭാഗം സൈഡ് കട്ട് ചെയ്ത് ആറുവരിപ്പാതക്ക് ലെവലാക്കി വന്നൊരു ഏരിയ. കരിം പാറകളൊക്കെ പൊട്ടിക്കുന്ന വീഡിയോ ഒക്കെ മുന്നേ നമ്മൾ കാണിച്ചിരുന്നു. ഈ ഏരിയയിലൂടെ നമ്മൾ കടന്നു പോയിട്ട് ഇപ്പോൾ അയങ്കലം ഭാഗത്തേക്ക് പോയിട്ട് ഏകദേശം ഒരു 6 മാസത്തിൻ്റെ ഏറായിട്ടുണ്ടാവും. അപ്പോൾ ഇപ്പോഴത്തെ ഏറ്റവും പുതിയ വർക്കുകളൊക്കെയാണ് ഇനി നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കുക ഗായ്സ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളൊക്കെ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഒരു ഭാഗത്ത് കുറഞ്ഞ ഏരിയ ടാറിങ് ചെയ്ത് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയ ഭാഗത്ത് നേരെ ലെഫ്റ്റ് റൈറ്റ് സൈഡിൽ ഇപ്പോൾ മണ്ണ് കമ്പാക്റ്റിങ് ഗ്രേഡർ ഉപയോഗിച്ച് മണ്ണ് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ കമ്പാക്ടർ ഉണ്ട് ഇവിടെ, എക്സ്കവേറ്റർ ഉപയോഗിച്ചുള്ള മണ്ണ് ഇവിടേക്ക് തട്ടുന്ന വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന് ലെവലാക്കിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയൊക്കെയാണ് നമുക്ക് കുറ്റിപ്പുറം മിനി പമ്പ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് ദൂരേക്ക് നോക്കി രണ്ട് ഭാഗത്തെ ആറുവരിപ്പാതക്ക് മണ്ണ് കട്ട് ചെയ്ത് താഴ്ത്തിയെടുത്ത് ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ഏകദേശം അവിടെ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ നേരെ ലെഫ്റ്റ് ഭാഗത്ത് വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ പുതുതായിട്ടുള്ള സിമൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. അതുപോലെ ആ ഏരിയ ഇനിയും അവിടെ ഒരു കട്ടിങ് ചെയ്ത ഒരു ഏരിയ കാണാം. അവിടെ ഇനിയും മണ്ണിട്ട് ലെവലാക്കി സൈഡ് ചുമരിൻ്റെ വർക്കുകളൊക്കെ നടക്കാണ്ട്. ഇപ്പോൾ അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളും ഈ ഭാഗത്തെ ബേരൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്തെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വാളിൻ്റെ വർക്കുകളും കോൺക്രീറ്റ് വാളിലാണ് അവിടെ ഉയർത്തി വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന വർക്കുകളൊക്കെ നടക്കാനുണ്ട് നമ്മുടെ അയങ്കലം ഈ ഭാഗത്ത് എത്തുന്നതിന് മുമ്പായിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ നമ്മൾ കാണുന്നത്. അപ്പം മഴക്ക് നല്ല മൂടിക്കെട്ടൽ വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളതറിയില്ല. അപ്പോൾ പോയി നോക്കാം ഇവിടുത്തെ വർക്കുകളും കണ്ട് അയങ്കലം ഭാഗത്തേക്ക്. ഇവിടുത്തെ നമ്മൾ വന്ന ഏരിയയും അതുപോലെ ഈ ചുമരിൻ്റെ ഹൈറ്റൊക്കെ ഒന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോയി നോക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ തുടക്കം റെയിൽവേൻ്റെ മുകളിൽ വരുന്ന പാലവും അതിൻ്റെ ഗർഡറുകൾ ഒരു പക്ഷേ നാളൊക്കെ വെച്ച് തുടങ്ങാൻ സാധ്യതകളുണ്ട്. അതുപോലെ ഫ്ലൈ ഓവറിൻ്റെ ജംഗ്ഷനിൽ വരുന്ന ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെയാണ് നിങ്ങളെ കാണിച്ചത്. പിന്നെ നമ്മൾ കുറ്റിപ്പുറം പാലത്തിൻ്റെ അവിടെയും മാസ്റ്റിക് ബേഡൊക്കെ വിരിച്ച് അവസാന ഘട്ടത്തിലെ പേവറൊക്കെ സെറ്റാണ്. ടാറിങ് വർക്കുകളൊക്കെ ഉടനെ നടക്കാം. പിന്നെ വരുന്ന നമ്മളെ മിനി പമ്പലിൽ വരുന്ന ഫ്ലൈ ഓവറാണ് അയങ്കലം ഈ ഭാഗത്തുനിന്ന് എടപ്പാൾ ഭാഗത്തേക്കുള്ള അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തതിന് നമ്മൾ ബെൽഡിങ് വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഈ ഒരു വർക്ക് പുതുതായിട്ട് കാണിക്കുന്നത് കുറ്റിപ്പുറം പാലത്തൊക്കെ മുന്നേ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ കാണിച്ചിരുന്നു. പിന്നീട് ഇവിടെ ഞങ്ങളുള്ള യാത്ര നമ്മൾ വളരെ അപൂർവമായിരുന്നു. അവിടെ അയങ്കലം വരെ എന്ന് പോകണമെന്നാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ വീണ്ടും കാലാവസ്ഥ നമ്മുടെ യാത്രക്ക് അനുകൂലമല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്യണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നല്ല മഴ വരുന്നുണ്ട്, മഴ പാറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ റൈറ്റ് സൈഡിലാണ് കേട്ടോ ഈ ബാരിയർ കോൺക്രീറ്റ് ഇട്ടുണ്ട്. നമ്മളെ കുറ്റിപ്പുറം അതുപോലെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരുവിധം റോഡിനുള്ള ക്രാഷ് ബാരിയറുകളൊക്കെ ഇവിടെയായിരുന്നു കോൺക്രീറ്റ് വെച്ചിരുന്നത്. പൂർണ്ണതയിലല്ല, പകുതി ഭാഗം കോൺക്രീറ്റ്, പിന്നെ കമ്പി ഭാഗം അവിടെ സെറ്റ് ചെയ്ത് വെച്ച് ആ ഭാഗത്ത് തന്നെ കോൺക്രീറ്റ് ഇടാനുള്ള ബാരിയറുകളൊക്കെ ഇവിടെയാണ് കോൺക്രീറ്റ് ഇഷ്ടംപോലെ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തെ ടാറിങ് വർക്ക് കുറച്ച് മുന്നേ ചെയ്താണ് കഴിഞ്ഞ പ്രാവശ്യത്തിൻ്റെ അങ്ങനെ മഴ പെയ്തിട്ട് സുഹൃത്തുക്കളെ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ കുറ്റിപ്പുറം മുതൽ റെയിൽവേൻ്റെ അവിടുന്ന് അയങ്കലം ഭാഗത്തിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ മഴ പെയ്ത് ഇവിടെ നിർത്തുകയാണ്.
ഫോണിലെ ക്യാമറ വെള്ളാവും.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.